ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു യു പി എസ് ആണത്. അതായത് ഇത് ഐബോൾ എന്ന പറയുന്ന കമ്പനിയുടെ ഒരു യു പി എസ് ആണ്. ഇതിന്റെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ യു പി എസ് ഓഫ് ആയി പോകും. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിന്റെ എന്താണ് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആവശ്യം നമുക്ക് ഈ ഒരു യു പി എസ് കൊണ്ട് നടപടിയാവുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സർവീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് അറുന്നൂറ് വി എയുടെ ഒരു യു പി എസ് ആണ്. അതുപോലെ മുന്നൂറ്ററുപത് വാട്ട്സ് ആണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഒരു കമ്പ്യൂട്ടറിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു യു പി എസ്, ഐബോൾ എന്നൊക്കെ പറയുന്ന കമ്പനിയുടെ യു പി എസ് ആണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്തിൻ്റെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. ബാക്കപ്പ് കിട്ടാത്തത് ബാറ്ററിയുടെ ആണോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇന്റേണലുള്ളൊരു ബോർഡുണ്ട്, ആ സർക്യൂട്ടിൻ്റെ ആണോ കംപ്ലൈൻറ്റ് എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഐബോൾ യു പി എസ് വരുന്നത്. ഇതാണ് ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് വരുന്നത്, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് നമ്മുടെ പവർ സ്വിച്ച് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺ ആവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിൽ നമുക്ക് കാണുന്നത് ഇവിടെ മൂന്ന് ഔട്ട്പുട്ട് എടുക്കാനുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻപുട്ട് കൊടുക്കാനായിട്ടൊരു ത്രീ പിൻ ടോപ്പാണ് ഇങ്ങനെ ഒരു സംഭവമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കാനായിട്ട് നേരെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ സ്ക്രൂകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ നാല് സ്ക്രൂകളാണ് നമുക്കുള്ളത്. ആ നാല് സ്ക്രൂ നമുക്ക് അഴിക്കണം. സ്റ്റാർ ആയിരിക്കുള്ളൂ കേട്ടോ, സ്ക്രൂ വരുന്നത് സ്റ്റാർ ആയിരിക്കുള്ളൂ. അത് നമുക്കിങ്ങനെ അഴിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഓരോ വ്യത്യസ്തങ്ങളായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനവും നമുക്ക് ഇതിനോടൊപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നാല് സ്ക്രൂകൾ നമ്മൾ അഴിച്ചു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് കമത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാല് സ്ക്രൂകളും നമുക്ക് ഇവിടെ മാറി കിട്ടുന്നതാണ്. അതിനുശേഷം ഇങ്ങനെ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതായിരിക്കും നമ്മളുടെ പോസിറ്റീവ് ടെർമിനൽ വരുന്നതായിരിക്കും, ഇത് നെഗറ്റീവ് ടെർമിനലായിരിക്കും വരുന്നത്. നമുക്കതിൻ്റെ ബാറ്ററി ബാക്കപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് ബാറ്ററി വോൾട്ടേജ് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് മൾട്ടിമീറ്റർ എടുക്കാം. മൾട്ടിമീറ്ററിൽ ഇരുപത് വോൾട്ടിൽ ഇടാം. പന്ത്രണ്ട് വോൾട്ട് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണിത്. അപ്പോൾ അതിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് മൾട്ടിമീറ്ററിൽ ട്വൻറ്റി വോൾട്ടിൽ ഡി സി ട്വൻറ്റി വോൾട്ടിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായത് അതിൽ രണ്ട് വോൾട്ടാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിന് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കാം. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഒന്ന് ഉറപ്പിക്കാനായിട്ട് നമുക്ക് അതിക്ക് മുമ്പായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് നല്ലൊരു ബാറ്ററി ഇട്ടിട്ട് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. പോസിറ്റീവ് കൊടുത്തു, നെഗറ്റീവ് ടെർമിനൽ നെഗറ്റീവ് കൊടുത്ത് ചെക്ക് ചെയ്തപ്പോൾ നമ്മളുടെ ഈ ഒരു ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു one point nine five Q voltage ഒക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ബാറ്ററി പോയതാന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് വേറെ ബാറ്ററി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം സർക്യൂട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ ബാറ്ററി വോൾട്ടേജ് കുറഞ്ഞിട്ടും കംപ്ലൈൻറ്റ് കാണിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ബാറ്ററി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഈ റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നതാണ് പോസിറ്റീവ് വരുന്നത്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് കളർ കൊടുത്തത് നെഗറ്റീവുമാണ് വരുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊരിപ്പ് വരുന്നതാണ്. ബാറ്ററി ജസ്റ്റ് പൊക്കിയാൽ മതി. നമുക്ക് ബാറ്ററി എടുക്കാം, മാറ്റി വെക്കാം. നമ്മളുടെ പുതിയ ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്. റിസൈൽ എന്ന് പറയുന്നൊരു ബാറ്ററിയാണ്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. Twelve volt seven H ആണ് ഇത് വരുന്നത്, കപ്പാസിറ്റി വരുന്നത്. നേരത്തെ ഇരുന്നിരുന്ന ബാറ്ററി സെയിം തന്നെയാണ്, twelve volt seven H ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒറിജിനൽ, അതായത് ഇപ്പോൾ പുതിയ യു പി എസ് ഒക്കെയാണ് മേടിക്കുന്നതെങ്കിൽ അതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് seven point five H ഒക്കെ ആയിരിക്കും. നമുക്ക് രണ്ടാമത് മേടിക്കാൻ കിട്ടുന്ന ബാറ്ററി എന്ന് പറയുന്നത് സെവൻ എച്ച് ബാറ്ററി ആവാനേ സാധ്യതയുള്ളൂ. ഇത് സി ട്വൻറ്റി ടൈപ്പ് ബാറ്ററിയാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് വെക്കാം. അത് അതിൻ്റെ ബാറ്ററി വോൾട്ടേജ് ചെക്ക് ചെയ്തേക്കാം കേട്ടോ. ബാറ്ററി വോൾട്ടേജ് ചെക്ക് ചെയ്യാം. പോസിറ്റീവ് ടെർമിനലിൽ പോസിറ്റീവ് കൊടുക്കാം, നെഗറ്റീവ് ടെർമിനലിൽ നെഗറ്റീവ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്വൽവ് വോൾട്ട് പതിമൂന്ന് വോൾട്ടിൻ്റെ അടുത്ത് നമുക്ക് ഇതിൽ ചാർജ് ഉണ്ട്. പതിമൂന്ന് വോൾട്ടിൻ്റെ അടുത്ത് നമുക്കിതിൽ ചാർജ് കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ കേബിൾ കണക്ട് ചെയ്യാം. പോസിറ്റീവ് ടെർമിനലിൽ പോസിറ്റീവ് തന്നെ കണക്ട് ചെയ്യണം. നമ്മളുടെ ടെർമിനലിൽ കൊടുക്കുമ്പോൾ മാറിപ്പോകരുത്. മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. സ്റ്റോപ്പ്. അതായത് നമ്മളുടെ റെഡ് ടെർമിനൽ പോസിറ്റീവ് ആണ്.
ആ.
ആ പോസിറ്റീവിൽ ഈ പോസിറ്റീവിൻ്റെ വയർ തന്നെ കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പണി വെറുതെ ആവും. അതുപോലെ തന്നെ ഒരു പൊട്ടിത്തെറി ഇങ്ങനെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് ഓക്കെ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യാം. പോസിറ്റീവിൽ പോസിറ്റീവ് കൊടുക്കാം, നെഗറ്റീവിൽ നെഗറ്റീവ് കൊടുക്കാം. ചെക്ക് ചെയ്യാം. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പവർ കോഡ് എടുക്കാം. പവർ കോഡ് കണക്ട് ചെയ്യാം കേട്ടോ. പ്ലഗിൽ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മളുടെ ഇൻഡിക്കേറ്റർ, അതായത് ഇതിന് റിലേ ഓൺ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്നുകൂടെ നോക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും പതിമൂന്ന് വോൾട്ട് പോയിന്റ് മുപ്പത്തി ഒമ്പത്, പതിമൂന്ന് പോയിന്റ് മുപ്പത്തി ഒമ്പത് വോൾട്ട് ഇതിലിപ്പോൾ കാണാൻ സാധിക്കും. അതായത് നമ്മളുടെ ഈ ചാർജിങ് സർക്യൂട്ട്, ഇതിൻ്റെ യു പി എസിൻ്റെ ചാർജ് സർക്യൂട്ടിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല, ചാർജിങ് നടത്തുന്നുണ്ട്. നേരത്തെ ഇപ്പം മാറ്റിയിരുന്ന ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ബാക്കപ്പ് കിട്ടാൻ ഇരുന്നത്. അപ്പോൾ നമുക്കത് മനസ്സിലായി. ചാർജ് നടക്കണ്ടെങ്കിലാണ് പതിമൂന്ന് പതിമൂന്ന് പതിനാല് വോൾട്ടോളം കാണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ ഔട്ട്, ഈ ബാറ്ററിയുടെ എന്താണ് ഔട്ട് കിട്ടിയിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഔട്ട് തന്നെ, പുതിയ ബാറ്ററിയുടെ ഔട്ട് ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പതായിരുന്നു. ആ വോൾട്ട് തന്നെയായിരിക്കും നമുക്ക് പിന്നീടും കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ ഈ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കവർ നടക്കാം. കവർ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വയറുകളൊക്കെ കറക്റ്റായിട്ട് കയറിയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ ഈ സ്ക്രൂവിൻ്റെ അടുക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു പുതിയൊരു കംപ്ലൈൻറ്റ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. നാല് സ്ക്രൂവാണ് നമ്മൾ അഴി അഴിച്ചെടുത്തത്. ആ നാല് സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്യുക. ആദ്യം രണ്ട് കോർണറുകളാണ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ യു പി എസ് ഒരു സീറ്റിംഗ് ആവും. അതിനുശേഷം മറ്റു രണ്ട് സ്ക്രൂവും കൂടി ഇടുക. അപ്പോൾ നമ്മളുടെ യു പി എസിൻ്റെ ബാറ്ററിയൊക്കെ മാറി നമ്മൾ പുത്തനാക്കിയിരിക്കുന്നു. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് ഓണാക്കി നോക്കാം. നേരത്തെ നമ്മൾ ഈ സ്വിച്ച് ഓണായി കഴിയുമ്പോൾ ഇവിടെ ലൈറ്റ് ഒന്നും കത്തുന്നുണ്ടായില്ല, ഓൺ ആവുന്നുണ്ടായില്ല. ഇപ്പം നമുക്കൊന്ന് ഓണാക്കി നോക്കാം, ഓൺ ആവുമെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളുടെ U P S correct working ആണ്. നമ്മുടെ പച്ച ലൈറ്റൊക്കെ എത്തി, ഓണായി, ബീപ് സൗണ്ടൊക്കെ ഇട്ട്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ടൊക്കെ വരുന്നുണ്ട്. ഔട്ട്പുട്ട് ചെക്ക് ചെയ്യാം, നമുക്ക് കമ്പ്യൂട്ടറിൽ കൊടുത്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് ബീപ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് നമ്മളുടെ എ സി കറണ്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ബീപ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ യു പി എസ് പക്കാ പെർഫെക്റ്റ് വർക്കിംഗ് കണ്ടീഷനാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഏകദേശം ഒരു ആറ് ആറ് മണിക്കൂറെങ്കിലും നമ്മൾ ഫസ്റ്റ് ചാർജ് ചെയ്യണം. അതായത് പുതിയ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളൊന്ന് ഫസ്റ്റ് ചാർജ് ചെയ്തെങ്കിൽ നമുക്ക് നല്ലൊരു ലൈഫ് നമ്മുടെ ഈ ബാറ്ററി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളുടെ യു പി എസിന്റെ വർക്കൊക്കെ കഴിഞ്ഞു. സംഭവം നല്ല അടിപൊളി പെർഫെക്റ്റ് കണ്ടീഷൻ ആയിരിക്കും. അപ്പോൾ ഈ യു പി എസ് എന്ന് പറയുന്നത് നമ്മളുടെ സിസ്റ്റം, അതായത് കമ്പ്യൂട്ടർ, നമ്മളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കമ്പ്യൂട്ടറിലെ ഡാറ്റാസ് ഒക്കെ എത്രയും പെട്ടെന്ന് സേവ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മളുടെ പ്രോഗ്രാമിനൊന്നും കമ്പ്യൂട്ടറിന്റെ പ്രോഗ്രാമിനൊന്നും യാതൊരു കോട്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമാണ് ഈ യു പി എസ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഈ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ബാക്കപ്പ് കിട്ടും. അത്രയും നേരം നമ്മൾ ഉപയോഗിക്കാൻ നിൽക്കരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളുടെ ഡാറ്റാസൊക്കെ സേവ് ചെയ്ത് സേഫ് സേഫ് ആക്കിയാണ് നമ്മുടെ ഡാറ്റാസൊക്കെ സേഫ് ആക്കിയതിന് ശേഷം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ കമ്പ്യൂട്ടർ ഓഫ് ചെയ്ത് നമ്മൾ ഷട്ട് ഡൗൺ ചെയ്ത് വെക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഈ ബാറ്ററി ഫുള്ളായിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യു പി എസിന്റെ മെയിനായിട്ട് പ്രോബ്ലം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ബാറ്ററിക്ക് ആയിരിക്കും. പക്ഷേ നമ്മളുടെ ഈ ബാറ്ററി ഒരു ടെൻ വോൾട്ടിന് താഴെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ യു പി എസ് വെച്ചിട്ട് ആ ബാറ്ററി ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ പിന്നീട് അഴിച്ചെടുത്തിട്ട് എക്സ്റ്റേണൽ ചാർജറൊക്കെ വെച്ച് ചാർജ് ചെയ്ത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ പുതിയ ബാറ്ററി ഇട്ട് ഉപയോഗിക്കണം. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു അവസരം വരുത്തരുത്. നമ്മളുടെ യു പി എസ് എന്ന് പറയുന്നത് ഒരു ഇതൊരു ഇരുപത് മിനിറ്റ് ബാക്കപ്പ് മാക്സിമം കിട്ടും. പക്ഷേ യു പി എസിന്റെ ഉപയോഗം എന്ന് പറയുന്നത് തന്നെ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡാറ്റാസ് ഒക്കെ സേവ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സേവ് ചെയ്ത് നമ്മളുടെ സിസ്റ്റത്തിനെ വളരെ സേഫോടുകൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യു പി എസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എത്രയും നമ്മളുടെ കറണ്ട് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓഫ് ഷട്ട് ഡൗൺ ചെയ്ത് വെക്കാനായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനകരമായി വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. നമ്മളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Okay, good bye.